പശു മാതാവാണത്രേ. അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? കാള ഇവരുടെ അച്ഛനാണ്. അമ്മയാണ് പശുവെങ്കിൽ കാള ഇവരുടെ അച്ഛനാണോ? ന്യായമായി ചോദിക്കുക. ഈ തരത്തിൽ വിവരമില്ലാതെ, യുക്തിബോധമില്ലാതെ ജനങ്ങളെ പറ്റിക്കുക മാത്രമല്ല, പൗരജനങ്ങളെ ആത്യന്തം ഹീനമായി ശിക്ഷിക്കുന്ന അതികഠിനമായ ശിക്ഷാ സമ്പ്രദായമാണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ. നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീഥിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ.
ജീവിതം കൊണ്ട്, രാഷ്ട്രീയം കൊണ്ട്, പോരാട്ടങ്ങൾ കൊണ്ട് VS എന്ന രണ്ടക്ഷരം വിപ്ലവ കേരളത്തിന്റെ കണ്ണും കരളുമാണ്. VS എന്ന രണ്ടക്ഷരത്തിന് സഖാവ് എന്ന മൂന്നക്ഷരം ചേരുമ്പോൾ രാഷ്ട്രീയത്തിന് അപ്പുറത്തുള്ള കരുത്തുണ്ട്. ആ സമരജീവിതമാണ് അണഞ്ഞത്. VS Achuthanandan എന്ന നേതാവ് വിട പറയുമ്പോൾ പോരാട്ട രാഷ്ട്രീയത്തിന്റെ ഒരു യുഗത്തിനു കൂടിയാണ് അന്ത്യമാകുന്നത്.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾ.
സമാനതകളില്ലാത്ത പോരാട്ടത്തിന്റെ മറുപേരാണ് സഖാവ് VS. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നതിനപ്പുറം രാഷ്ട്രീയത്തെ ജനകീയമാക്കിയ കേരളത്തിന്റെ സ്വന്തം സഖാവ്. ജീവിച്ചിരിക്കെ തന്നെ ഇതിഹാസമായി മാറിയ നേതാക്കളുടെ പേരെടുത്താൽ അതിൽ ഉറപ്പായും കേരളം VS എന്ന് അടയാളപ്പെടുത്തും. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ജനകീയ മുഖം നൽകുന്നതിൽ നിർണായക പങ്കുവഹിച്ച നേതാവ് കൂടിയാണ് VS Achuthanandan. നിസ്വരായ ജനതയുടെ സ്വപ്നങ്ങളിൽ എന്നും VS അച്യുതാനന്ദന് ഇടമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ വാക്കും പ്രവൃത്തിയും അവർക്ക് വേണ്ടിയും ആയിരുന്നു. പലരും പറയാൻ മടിക്കുന്ന, തൊടാൻ മടിക്കുന്ന മേഖലകളിലും VS തൊട്ടു പറഞ്ഞു. പ്രായം VSനെ സംബന്ധിച്ചിടത്തോളം ഒരു നമ്പർ മാത്രമായിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കെ ആധുനിക കാഴ്ചപ്പാടുകളിലേക്ക് കേരളത്തെ നയിക്കാൻ അദ്ദേഹത്തിന് പ്രായം തടസ്സമായതേ ഇല്ല. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും വ്യത്യസ്തമായിരുന്നില്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനം. ആലപ്പുഴ പുന്നപ്രയിൽ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി 1923-ലാണ് VSന്റെ ജനനം.
17-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. പാർട്ടി നിരോധിച്ച കാലമായിരുന്നു അത്. സഖാവ് പി കൃഷ്ണപിള്ളയാണ് VSനെ കമ്മ്യൂണിസ്റ്റാക്കിയത്. കയർ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചു തുടങ്ങിയ പ്രവർത്തനം പിന്നീട് ഇതിഹാസമായി വളരുകയായിരുന്നു. പുന്നപ്രയുടെ ആ സമരനായകനിൽ നിന്ന് CPMന്റെ പോളിറ്റ് ബ്യൂറോയിൽ വരെ അദ്ദേഹം എത്തി. 7ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണ് VSന് ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും പാർലമെന്ററി രംഗത്തും വേറിട്ട ഒരു VS touch Keralam കണ്ടു. പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്നും പലവട്ടം പുറത്തിറങ്ങിയിട്ടുണ്ട് VS. പ്രത്യയശാസ്ത്രങ്ങൾക്ക് അപ്പുറം പ്രായോഗിക രാഷ്ട്രീയവും ശരിയുടെ രാഷ്ട്രീയവും പറയാൻ VSന് ഒരു വേലിക്കെട്ടും തടസ്സമായില്ല. CPMന്റെ സ്ഥാപക നേതാക്കളിൽ VSും വിട പറയുമ്പോൾ വലിയൊരു ശൂന്യത തളം കെട്ടി നിൽക്കുകയാണ്. CPIയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് 1964-ൽ ഇറങ്ങിവന്ന് CPMന് രൂപം നൽകിയ 32 പേരിൽ ഒരാൾ VS ആയിരുന്നു. CPMൽ നായകനായും പ്രതിനായകനായും VSനെ കേരളം കണ്ടിട്ടുണ്ട്. പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് VSനെ തരം താഴ്ത്തുന്ന തരത്തിലുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടി വന്നപ്പോഴും VSനെ പൂർണ്ണമായി തള്ളാൻ CPM തയ്യാറായിരുന്നില്ല. അത് വിഭാഗീയത ആളിക്കത്തിയ കാലത്തുപോലും അങ്ങനെ തന്നെ. കാരണം VS എന്താണെന്ന് പാർട്ടിക്ക് നന്നായി അറിയാം. സാക്ഷാൽ പിണറായി വിജയനോട് കൊമ്പുകോർത്തപ്പോഴും VSന്റെ കരുത്ത് ത്യാഗം നിറഞ്ഞ തന്റെ പോരാട്ടം തന്നെയായിരുന്നു. തെറ്റുകളോട് എന്നും കലഹിച്ചുകൊണ്ടേയിരുന്നു VS. അത് മൂന്നാർ ദൗത്യത്തിൽ, ഓൺലൈൻ ലോട്ടറി നിരോധനത്തിൽ, അഴിമതിക്കെതിരായ മുഖം നോക്കാതെയുള്ള പോരാട്ടത്തിൽ എല്ലാം നാം കണ്ടു. TP Chandrasekharan വധിക്കപ്പെട്ടപ്പോൾ ഒഞ്ചിയത്തേക്ക് ഓടിയെത്തിയ VS അച്യുതാനന്ദനെയും കേരളം കണ്ടു. VS എന്ന വിപ്ലവസൂര്യൻ കത്തിജ്വലിച്ചു നിന്ന 8 പതിറ്റാണ്ടുകൾ. ആ സൂര്യ തേജസ് അസ്തമിച്ചെങ്കിലും മലയാള മണ്ണിൽ മനുഷ്യരുള്ള കാലത്തോളം ഈ സഖാവ് ഓർമ്മിക്കപ്പെടുമെന്ന് ഉറപ്പ്. അത്രമേൽ വിസ്മയമാണ് സഖാവ് VS. Manoj Mayyil, Kannur vision.